ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാൻ കൊലക്കേസ് പ്രതിക്ക് അടിയന്തര പരോൾ അനുവദിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. പ്രതിയുടെ ഭാര്യ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ഇത്തരത്തിൽ പരോൾ അനുവദിച്ചാൽ നീതിന്യായ സംവിധാനത്തോട് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടമാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
പിറന്നാളിനും കുട്ടികളുടെ പേരിടലിനും ചോറൂണിനുമൊക്കെ തടവുകാർക്ക് പരോൾ നൽകാൻ തുടങ്ങിയാൽ ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസം നഷ്ടമാകുമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാൻ കൊലക്കേസ് പ്രതിക്ക് അടിയന്തര പരോൾ അനുവദിക്കണമെന്ന ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കണ്ണൂർ സ്വദേശിയായ പ്രതിയുടെ ഭാര്യയാണ് കൃത്രിമ ഗർഭധാരണത്തിലൂടെ 2 മാസം ഗർഭിണിയാണെന്നും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാൽ ഭർത്താവിന്റെ പരിചരണം അനിവാര്യമാണെന്നും കാട്ടി പരോളിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഭാര്യയുടെ ഗർഭകാല പരിചരണത്തിനായി തടവുകാരന് പരോളിന് അർഹതയില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇരയുടെ കുടുംബം ഈ സമൂഹത്തിലുണ്ടെന്ന് ഓർക്കണം. ഇത്തരത്തിൽ പരോൾ അനുവദിച്ചാൽ ഇരയ്ക്ക് നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസം നഷ്ടമാകുന്നതിന് കാരണമാകും. ഇരയെ മറന്ന് ഒരു കോടതിക്കും കുറ്റവാളിക്ക് പരോൾ അനുവദിക്കാനാകില്ല. ഇരയുടെ താൽപര്യവും കുറ്റവാളികളുടെ അടിസ്ഥാന ആവശ്യവും പരിഗണിച്ച് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാനാകൂ. കുറ്റവാളികൾക്ക് സാധാരണ പൗരന്മാരെ പോലെ ജീവിതം ആസ്വദിക്കാനാകില്ല. ചോറൂണും കുട്ടിയുടെ നൂലുകെട്ടും പറഞ്ഞ് പരോൾ അപേക്ഷകൾ വരുന്നുണ്ട്. ഇതൊക്കെ അനുവദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രോത്സവം, പള്ളിപ്പെരുന്നാൾ, കുടുംബയാത്ര എന്നെല്ലാം പറഞ്ഞും പരോൾ അപേക്ഷകൾ സമർപ്പിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും ഹൈക്കോടതി വിമർശിച്ചു. ജനം, കൊച്ചി.